നമ്മുടെ നേരെ വരണം, വന്നിട്ട് നേരിൽ ചർച്ച ചെയ്യാം.
കിട്ടാനാ
ചർച്ചയിൽ കൂടിയല്ലേ ഒന്ന് ചെയ്യാൻ ഒക്കുള്ളൂ. അധികാരമില്ലേ? ഇന്ത്യൻ പൗരന് ഒരു പൗരത്വമില്ലേ? അതൊന്ന് ചിന്തിക്കണം. മുല്ലൂർ പങ്കജാക്ഷൻ വൈദ്യരാണ് ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. മനുഷ്യ അവകാശത്തിന്റെ സംസ്ഥാന ആജീവാന്തര പ്രസിഡന്റാണ് ഈ വന്ന് സംസാരിക്കുന്നത്. അതിന് നിങ്ങളെ ഒരു ഉദാഹരണം പറയണം. ഈ കല്ലറ പൊളിക്കാൻ ആർക്കാണ് അധികാരം തന്നത്? ഇന്ത്യൻ പൗരന്മാർക്ക് ആർക്കെങ്കിലും തന്നിട്ടുണ്ടോ? മേലുദ്യോഗസ്ഥന്മാർക്ക് തന്നിട്ടുണ്ടോ? അതിന്റെ നിലപാടെന്താണ്? ആ നിലപാടിൻ്റെതായ വിവരം ആ വീട്ടുകാരെ ഇത്രയും അതിക്രമിച്ച് അനുഗ്രഹമായി ഞാൻ ഈ TV ചാനലിൽ കൂടിയാണ് കാണുന്നത്. ആ സമാധി ഇരിക്കുന്ന സമാധിയെ പൊളിക്കാൻ എങ്കിൽ ഇത് ഇന്ത്യ മുഴുവനുമുള്ളതായ സമാധിപ്പുരകളും ക്ഷേത്രങ്ങളും പൊളിക്കണം, ആജീവനാന്തം പൊളിക്കണം. അതിനെത്ര ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും മുല്ലൂർ പങ്കജാക്ഷൻ വൈദ്യരുണ്ടാകും. ഞാൻ TV ചാനലിൽ കൂടിയാണ് കണ്ടത്.
അടിക്കാൻ കൂടെ ആരുമില്ലടാ.
അങ്ങനെ പൊളിക്കാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇപ്പൊ വന്ന് പൊളിക്കണം. കളക്ടർക്ക് ആരാണ് ഓർഡർ കൊടുത്തത്? നമ്മളെപ്പോലെ മനുഷ്യൻ തന്നെ. ജീവഹാനി ഉണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനും കുരുതി ഉണ്ടാക്കാനും രക്തപ്രളയം കാണാൻ വേണ്ടി ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്? ആ സബ് കളക്ടറെ നേരില് അതിനുള്ളതായ നേതൃത്വം വഹിച്ച് സബ് കളക്ടറുടെ പേരിൽ നിയമ നടപടി എടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, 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 ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്. സമ്മതിക്കും, പക്ഷേ നോട്ടീസ് കൊടുക്കണം. ആ സ്ത്രീക്ക് ഓം നമശിവ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് 24 മണിക്കൂർ 48 മണിക്കൂർ വെച്ചൊരു നോട്ടീസ് കൊടുക്കണം. കാര്യം ഇത് അടക്കിയതല്ലല്ലോ, ഇത് അവിടെ സമാധി ഇരുത്തിയിരിക്കുകയാണ്. അത് ഒരു പവിത്രത ഈ നാട്ടിലുണ്ട്. അത് ചില ആളുകൾക്ക് വേണ്ടി അത് ലംഘിക്കുന്നു.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് ഈ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു.
ഇല്ല, അതിന് 2 ദിവസം ഇതിനകത്തിരിക്കുന്നു പറഞ്ഞാൽ 4 പോലീസ് ഇട്ടിരുന്നാൽ മതിയല്ലോ. സുകുമാരക്കുറുപ്പിന് ഇതുവരെ കിട്ടിയില്ല, മാൻ മിസ്സിംഗ് ആണത്, അത് ഇതുവരെ കിട്ടിയില്ലല്ലോ. ഇത് ഇതിനകത്തുണ്ട്. 4 പോലീസുകാർ അവിടെ നിന്നാൽ മതി. ആ തള്ള പാവപ്പെട്ട നമ്മ ഓം നമശിവായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്ക് ഒരു സമാധാനം.
അല്ലെ, ഇതിനെ ഇതിനൊരു മറ്റൊരു വർഗീയ
എതിർക്കൂല, എതിർക്കൂല.
തീർച്ചയായിട്ടും.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഹിന്ദു സംഘടനയുടെ പ്രതിഷേധം, ഹിന്ദു സംഘടനയുടെ പ്രതിഷേധം, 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 പ്രതിഷേധം.
നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സംഘടനയുടെ പ്രതിനിധികളുമായി ഇപ്പോൾ സംസാരിക്കും. അവിടെ ഒരു അനുനയ നീക്കം ഉരുത്തിരിയാനാണ് സാധ്യത.